Kannur MRA ബേക്കറിയിൽ നിന്നും ചാരിറ്റിക്കായി സൂക്ഷിച്ച പണമടങ്ങിയ ബോക്സ് കവർന്ന കേസിൽ ഒരാൾ അറസ്റ്റിൽ. തയ്യിൽ സ്വദേശിയാണ് കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി അറസ്റ്റ് ചെയ്തത്. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ MRA ബേക്കറിയിൽ നിന്നാണ് പാവങ്ങളെ സഹായിക്കുന്നതിനായി സൂക്ഷിച്ച പണപ്പെട്ടികൾ മോഷണം പോയത്. കഴിഞ്ഞ മാസം 28-ന് രാത്രിയായിരുന്നു ചാരിറ്റി ബോക്സുകൾ കവർന്നത്. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സിറ്റി തയ്യിൽ സ്വദേശിയായ സാന്ദ്ര നിവാസിൽ ഷാരോണിനെ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയും സംഘവും അറസ്റ്റ് ചെയ്തത്. അവ്യക്തമായ ഒരു CCTVയാണ് പോലീസിന് ലഭിച്ചത്. വയനാട് മുസ്ലിം ഓർഫനേജിന്റെയും തണൽ വീടിന്റെയും ചാരിറ്റി ബോക്സുകളാണ് പ്രതി കവർന്നത്. ബോക്സുമെടുത്ത് പ്രതി ഓടുന്നതിന്റെ ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. മറ്റൊരാളുടെ സഹായവും പ്രതിക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ചാരിറ്റി ബോക്സുമായി ബൈക്കിലാണ് പ്രതി രക്ഷപ്പെട്ടത്. സ്ഥാപനത്തിന്റെ ജീവനക്കാരൻ CV വൈശാഖിന്റെ പരാതിയിലാണ് ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. പ്രതിക്കെതിരെ നേരത്തെയും കേസുണ്ടായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിക്കൊപ്പം SI Anuroop, CP Nasar, Ramees, Mithun എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.